അപ്പോൾ ഇന്ന് നോമ്പൊക്കെ അല്ലായിരുന്നോ? അപ്പോൾ നമ്മളിന്ന് ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് പഴം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത്, പിന്നെ അതിലേക്ക് ആവശ്യമായുള്ള സാധനങ്ങൾ കുറച്ച് റവ വേണം, കുറച്ച് ഏലക്ക പൊടിച്ചതും അണ്ടിയും കിസ്മിസും കുറച്ച് തേങ്ങാ ചിരവിയതോടെ വേണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരു ഫ്രൈ പാൻ അങ്ങ് അടുപ്പത്ത് വെക്കുക, കുറച്ച് നെയ്യ് ഒഴിക്കുക, കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അണ്ടി അങ്ങ് ഇട്ട് കൊടുക്കുക. അണ്ടിയുടെ കൂടെ കുറച്ച് കിസ്മിസ് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് രണ്ടും കൂടെ ചൂടായിട്ട് വരുമ്പോൾ പിന്നെ നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴമൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത്ര ഹെവി ആയിട്ടുള്ള റെസിപ്പിയൊന്നും ഇന്ന് ആക്കണ്ട വിചാരിച്ചിട്ടാട്ടോ, കാരണം നാളെ പെരുന്നാളല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് സമോസ അങ്ങനത്തെ ഐറ്റംസൊക്കെ നാളെ എന്തായാലും ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇന്ന് സിമ്പിളായിക്കോട്ടെ വിചാരിച്ച്. അപ്പോൾ പഴം ഒന്ന് ജസ്റ്റ് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് റവ ആഡ് ചെയ്ത് കൊടുക്കാം. റവയുടെ ആഡ് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ക്രിസ്പിനെസ് ആട്ടോ സംഭവം. അപ്പോൾ കുറച്ചുകൂടെ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഏലക്കായ പൊടിച്ചതുകൂടെ ആഡ് ചെയ്യാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഒരുപാട് പഞ്ചസാര ഒന്നും വേണ്ട, കുറച്ച് മതി, കാരണം പഴത്തിൽ ഓൾറെഡി മധുരം ഉണ്ടാവുമല്ലോ. പിന്നെ ഇതാ ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ ബോൾസായിട്ട് എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഇത് പൊരിക്കാനുള്ള ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എണ്ണ ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഓരോന്നോരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മൾ വിചാരിക്കുന്ന പോലല്ല, റവയും തേങ്ങയും പഴവും എല്ലാം കൂടെ മിക്സായിട്ട് വരുമ്പോൾ ശരിക്കും വേറെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു ക്രിസ്പി ക്രഞ്ചി ഫീൽ തരുന്ന നല്ലൊരു അടിപൊളി സ്നാക്സാണ്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ റെസിപ്പിയല്ലേ. എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് കുറച്ച് ചീർണിക്കായിട്ട് കുറച്ച് പാലായി കൂടെ ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ തേങ്ങാപ്പാലിൽ തേങ്ങ ചിരകാനൊക്കെയുള്ള മടി കാരണം നമ്മൾ തൽക്കാലം മിൽമ പാലിൽ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അണ്ടിയും കിസ്മിസും ചൂടാക്കിയ പാനിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിയും കിസ്മിസും ഒന്നുകൂടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആ ഓയിലിലേക്ക് തന്നെ നമ്മൾ കുറച്ച് പഴം വാട്ടിയെടുത്തിട്ടുണ്ട്. പഴം ഒരുപാട് കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് സാബുനരി വേണം നമ്മുടെ പാലായൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ സാബുനരി ഒന്ന് കഴുകിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് സാബുനരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കുക്കായി വരുമ്പോൾ ഒരു ഹാഫ് കുക്കായാൽ മതി കേട്ടോ. പിന്നെ ബാക്കി നമ്മൾ പാലിട്ട് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ ബാക്കി കുക്കായിക്കോളും. അപ്പോൾ പിന്നെ നമ്മൾ ഒരു കപ്പ് ഒരു പാക്കറ്റ് പാലൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പാക്കറ്റ് പാൽ ചൂടായി വരുമ്പോൾ ജസ്റ്റ് അതിലേക്കൊരു ഇത്തിരി ഉപ്പും കുറച്ച് ഏലക്കായ പൊടിച്ചതുകൂടെ ആഡ് ചെയ്യണം കേട്ടോ. ഏലക്കായ പൊടിച്ചത് ഒരു ഫ്ലേവറിനാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്ലേവർ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള ഒരു ക്വാണ്ടിറ്റി എടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി.
അപ്പോൾ ഏലക്കായോടെ പൊടിച്ചിട്ട് നമ്മൾ പാലൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ പാല് തിളച്ച് വരുമ്പോൾ അതിലേക്കും അണ്ടിയും കിസ്മിസും പഞ്ചസാരയും പിന്നെ പഴം നമ്മൾ വാട്ടി വെച്ചതില്ലേ അതും എല്ലാം കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് സാബുനരി വേവുമ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ പാലായിക്കും സെറ്റായിട്ടുണ്ടേ. നല്ല അടിപൊളി പാലക്കാട്ടോ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ ഇത്രയും റെസിപ്പിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ നമുക്ക് വീട്ടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് പലഹാരങ്ങൾ എത്തിയിട്ടുണ്ടേ. അപ്പം നമ്മളെ വലിയ ആർഭാടങ്ങളൊന്നും ആക്കിയിട്ടില്ലാത്തത് കാരണം എന്ത് ചെയ്യാനാ, നമ്മളുള്ളത് വെച്ച് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പം നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ അങ്ങോട്ടും കൊടുത്തു, അവരിങ്ങോട്ടും തന്നു. അപ്പം നമുക്കിന്ന് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ നോമ്പ് തുറക്കാൻ. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ സ്നാക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കൂ കേട്ടോ.